Kerala പ്രഭാരി പ്രകാശ് ജാവേദ്കർജി, നമ്മുടെ ആദരണീയായ ശോഭാ സുരേന്ദ്രൻ, നമുക്കൊക്കെ പ്രിയപ്പെട്ട ശോഭന, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരിമാരെ, വൃഷഭാദ്രി, വിഷഭാദ്രിപുരം, തെക്കൻ കൈലാസം, തൃശിവപ്പേരൂർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അഭിനവ തൃശ്ശൂരിൻ്റെ മണ്ണിലേക്ക് നിരവധി തവണ എത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി വിശ്വഗുരു പരംപൂജ്യ ശ്രീ നരേന്ദ്രമോദിജിയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാകാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഈ എളിയവളായ PT ഉഷയുടെ നമസ്കാരം. 2 ലക്ഷത്തിലധികം വരുന്ന സ്ത്രീ ശക്തിയുടെ ഈ മഹാസംഗമ വേളയിൽ നിങ്ങളിൽ നമ്മുടെ യശസ്വി പ്രധാനമന്ത്രിയെ നേരിൽ കാണാനും സാധിക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഈ മഹാസ്ത്രീശക്തി സംഗമത്തിന്റെ സംഘാടകരോട് ആദ്യമേ നന്ദി പറയട്ടെ. 1976 മുതൽ തന്നെ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തെയും കായിക രംഗത്തെയും അടുത്തറിയുന്നവളാണ്. 1980-ലാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ഇദം പ്രഥമമായി നേരിൽ കാണുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യം ഭരിച്ച എല്ലാ പ്രധാനമന്ത്രിമാരെയും നേരിൽ കാണുവാനും രണ്ടു വാക്ക് സംസാരിക്കുവാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിന് സർവശക്തനായ ജഗദീശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. 2013-ൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദിജിയുടെ ആഗ്രഹപ്രകാരം നമ്മുടെ ഉഷാ സ്കൂൾ ഓഫ് അത്ലറ്റിക്സിന്റെ ഒരു ശാഖ ഗുജറാത്തിലെ ബറോഡയിൽ സ്ഥാപിക്കുന്നതിനെ കുറിച്ചായിരുന്നു ആദ്യം അദ്ദേഹവുമായുള്ള ആദ്യ സംഭാഷണം. തുടർന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശേഷം നിരവധി തവണ രാജ്യത്തിനു വേണ്ടി മെഡലുകൾ വാങ്ങിയ എൻ്റെ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം, എൻ്റെ സഹപ്രവർത്തകരായ റെയിൽവേസ് താരങ്ങൾക്കൊപ്പം, തുടർന്നും 2022 ജൂലൈ മാസം 5-ാം തീയതി വരെ അന്നാണ് രാജ്യസഭയിൽ നോമിനേറ്റഡ് അംഗമാവാൻ താല്പര്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നീട് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പാർലമെന്റിലെ എല്ലാ പ്രധാനപ്പെട്ട ബിൽ അവതരണ വേളയിലും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷവും അങ്ങനെ നിരവധി തവണ അദ്ദേഹത്തെ നേരിൽ ദർശിക്കുമ്പോൾ തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ സാമീപ്യമുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാനാവാത്ത അനിർവചനീയമായ ചൈതന്യം നമ്മളിലേക്ക് കൂടി പ്രസരിക്കുന്നതായിട്ടാണ് എൻ്റെ അനുഭവ സാക്ഷ്യം.
അദ്ദേഹം തോളിൽ കൈവെക്കുമ്പോൾ അനുഭവിക്കുന്ന പകർന്നു കിട്ടുന്ന ആനന്ദവും അനുരോധ ഊർജവും വാക്കുകളും അനുഗ്രഹവും എല്ലാം വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിനായി, ഭഗവത് സാന്നിധ്യത്തിനായി ആഗ്രഹിച്ചു നിൽക്കുന്ന ഭക്തയെ പോലെ, ദശരഥന്റെ മുന്നിലെ ശ്രീരാമപ്രഭുവിനെ പോലെ, എൻ്റെ കർമ്മഭൂമിയായ ഇന്ത്യൻ കായിക രംഗത്തെ ഗതിവിഗതികൾ ബാലികയായും യുവതിയായും അന്തർദേശീയ കായിക താരമായും പരിശീലകയായും സംഘാടകയായും കാര്യനിർവാഹകയായും അടുത്തറിഞ്ഞിട്ടുള്ള എനിക്ക് 2014 നമ്മുടെ രാജ്യത്ത് കായിക രംഗത്തുണ്ടായ മാറ്റങ്ങൾ വർണ്ണനാതീതമാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നേരിട്ടുള്ള സംഭാഷണങ്ങളിലൂടെ, തത്സമയ ഫോൺ വിളികളിലൂടെ ഒരു കായിക താരത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും വിശേഷങ്ങൾ അദ്ദേഹം തിരക്കിയിരിക്കും. പരിശീലനത്തിനായി വിദേശ രാജ്യങ്ങളിലും സൗകര്യങ്ങളും വേണ്ടത്ര അളവിലുള്ള സ്പോർട്സ് മെഡിസിൻ എക്സ്പേർട്ടുകളുടെ സേവനവും പോഷക സമൃദ്ധമായ ഭക്ഷണവും മാനസിക സന്തുലനം നിലനിർത്താൻ ആവശ്യമായ പരിശീലകരെയും അങ്ങനെ എല്ലാം ഒരു കുടക്കീഴിൽ സമന്വയിപ്പിച്ചുകൊണ്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പരിശീലനത്തിനായി ഗ്രൗണ്ടും മറ്റ് സാധന സാമഗ്രികളും കഴിവുള്ളവരെ ചെറുപ്പത്തിലേ കണ്ടെത്തി അവരെ സിസ്റ്റമാറ്റിക്കായും സയൻറ്റിഫിക്കായും പരിശീലിപ്പിച്ചെടുക്കാനുള്ള പദ്ധതികളും കാരണമാണ് ഇന്ന് നമ്മുടെ രാജ്യം കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിൽ 107 മെഡലുകൾ നേടി പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന പാരീസ് ഒളിമ്പിക്സിലും നമ്മുടെ രാജ്യം മെഡലുകളുടെ കാര്യത്തിൽ ചരിത്ര നേട്ടം കുറിക്കും എന്നെനിക്കുറപ്പുണ്ട്. ഇതിനെല്ലാം ഉപരിയായ ലോകത്തെ നാലാമത് സമ്പദ് വ്യവസ്ഥയായി ഉയർന്നു വന്ന ഭാരതം 2036 ഒളിമ്പിക്സ് നടത്തുവാൻ എന്തുകൊണ്ടും യോഗ്യരാണെന്നും ഇനി വേണ്ടത് അവസരമാണെന്നും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ നടന്ന IOC സെഷനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായ ഏറെ ആദരണീയനായ അമിത്ഷാജി അങ്ങനെ ഒരു ഒളിമ്പിക്സ് നടക്കുവാനുള്ള അവസരം നമുക്ക് തരികയാണെങ്കിൽ അതിൻ്റെ വേദി അഹമ്മദാബാദ് ആയിരിക്കുമെന്നും ഈയിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യത്തിൻ്റെ ഈ അമൃത് വർഷ നാളുകളിൽ രാജ്യം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോട് കടപ്പെട്ടിരിക്കുന്നു. വിശിഷ്യ ഇന്ത്യൻ കായിക രംഗവും അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ആർഷഭാരത പാരമ്പര്യത്തിൻ്റെ തിലകക്കുറിയായി വാണരുളുന്ന വടക്കുന്നാഥൻ്റെ മണ്ണിൽ നിന്ന് തന്നെ പറയട്ടെ, സ്ത്രീ ഉണർന്നാൽ നാടുണർന്നു. ആ ഉണർത്തുപാട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭരണത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ നമുക്ക് അനുഭവിച്ചറിയാൻ ഇടവന്നിട്ടുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ സ്ത്രീ എന്ന കുണ്ടലി ശക്തിയെ രാജ്യസ്രോതസ്സായി മാറ്റാൻ ഉതകുന്ന വിധത്തിലുള്ള പദ്ധതികളാണ് അദ്ദേഹം വിഭാവനം ചെയ്തിട്ടുള്ളത്.
അങ്ങനെ 2047 ആകുമ്പോഴേക്കും ആ ചരിത്ര നേട്ടം നാം കൈവരിച്ചിരിക്കും. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സമ്പദ് വ്യവസ്ഥ, 100% സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസപരമായും സാമൂഹികമായും സാമ്പത്തികമായും പരസ്പര ആശ്രയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സക്ഷമരാക്കുന്ന പ്രക്രിയകളാണ് വിവിധങ്ങളായ പദ്ധതികളിലൂടെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി നടന്നു വരുന്ന പെൺഭ്രൂണഹത്യ, പെൺകുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ സ്കീം, മഹിളാ ശക്തി കേന്ദ്രങ്ങൾ, സ്വ ആധാർ സ്കീം, പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന, Ujjwal Yojana, Poshan Abhiyan scheme, women's help line scheme, Balika Samriddhi Yojana, Mahila police volunteer scheme, Mahila Coir Yojana, Mudra Yojana, Udyogini scheme എന്നിങ്ങനെ സമസ്ത മേഖലകളിലും സ്ത്രീ ശാക്തീകരണം ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ ഗുണഭോക്താക്കളായ നമ്മുടെ സ്ത്രീ സമൂഹം അടുത്ത 25 വർഷക്കാലം പിന്നിടുമ്പോൾ അവരും യഥാർത്ഥ അർദ്ധനാരീശ്വരികൾ ആകുമെന്നുറപ്പ്. ഇതിനെല്ലാം പുറമെ പരമമായ സ്ത്രീ ശാക്തീകരണത്തെ മുൻനിർത്തി എല്ലാ നിയമനിർമ്മാണ സഭകളിലും 33% സ്ത്രീ സംവരണം ഉറപ്പുവരുത്തുന്ന ബിൽ ഐക്യകണ്ഠേനയാണ് ഇരുസഭകളും പാസാക്കിയത് എന്നത് തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ അതിരറ്റ നിശ്ചയദാർഢ്യത്തെയും സ്ത്രീജനങ്ങളോടുള്ള പ്രതിബദ്ധതയെയും നമുക്ക് കാണിച്ചു തരുന്നു. ഈ ബിൽ അവതരണ വേളയിൽ സഭാ നടപടികൾ ചെയർമാന്റെ കസേരയിലിരുന്ന് നിയന്ത്രിക്കുവാനുള്ള അപൂർവമായ സൗഭാഗ്യം പാർലമെന്റിൽ കാലെടുത്ത് വെച്ച നാൾ മുതൽ ലഭിച്ചതും ലോകാരാധ്യനായ നരേന്ദ്രമോദിജിയുടെ സ്ത്രീകളോടുള്ള പ്രതിബദ്ധത കാണിക്കുന്നതല്ലേ? അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരാനും ഭാരതീയ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ വിചാരധാരകൾ രൂപപ്പെടുത്താനും കാശ്മീരും അരുണാചലും ഗുജറാത്തും പോലെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിനും തൻ്റേതായ സംഭാവനകൾ നിർവഹിക്കാനുണ്ട്. അതിനായുള്ള യജ്ഞം ഇന്നു മുതലേ തുടങ്ങണം. വീണ്ടും ഒരിക്കൽ കൂടി പറയട്ടെ, സ്ത്രീ ഉണർന്നാലേ നാടുണരുകയുള്ളൂ. നമ്മുടെ കൊച്ചു കേരളവും തൃശ്ശിവപേരൂരും തിരുവനന്തപുരവും. നന്ദി, നമസ്കാരം.